സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പുകയില രഹിത വിദ്യാലയം ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്ത് തല അവലോകന യോഗം പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു എച്ച് എം ഒരു സ്കൂൾ മാത്രമല്ല, ഏറ്റവും കൂടുതൽ പങ്ക് ഇത് വഹിക്കേണ്ടത് പി ടി എ കമ്മിറ്റി അംഗങ്ങളാണ്. പി ടി എക്ക് വലിയൊരു പങ്കുണ്ട്. നിർവഹണ ഉദ്യോഗസ്ഥരാകട്ടെ, പഞ്ചായത്ത് ഭരണസമിതികളാകട്ടെ, അവർക്കൊക്കെ ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ നേതൃസ്ഥാനത്ത് നിൽക്കുകയല്ലാണ്ട് വീടുകളിലും സ്കൂളുകളിലും ശരിക്കും പ്രവർത്തിക്കേണ്ടത് പി ടി എ കമ്മിറ്റി അംഗങ്ങളാണ്. ഇത് ഇവിടെ നിർത്തുന്നതിന് വേണ്ടിയല്ല, ഇത് ഇതിന്റെ തുടക്കമാണ്. ആദ്യത്തെ യോഗമാണ് ഇന്നിവിടെ ചേരുന്നത്. ഇതോടനുബന്ധിച്ച് ഇന്ന് പിന്നെ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഡോക്ടർ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യും. അതിനുശേഷം നമ്മുടെ എല്ലാ സ്കൂൾ തലങ്ങളിലും അവിടുത്തെ രക്ഷിതാക്കളെയും അധ്യാപകരെയും എല്ലാവരെയും വിളിച്ചു ചേർത്ത് നല്ലൊരു ക്ലാസ് നടത്തിയ ശേഷം നമ്മുടെ വിദ്യാലയം ഒക്ടോബർ രണ്ടാം തീയതി ആകുമ്പോഴേക്കിന് പരിപൂർണമായിട്ടും പുകയില വിരുദ്ധ വിദ്യാലയമാണ് പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനത്തിന്റെ സ്കൂളുകളുടെ നൂറ് മീറ്റർ ഉള്ളിലുള്ള എല്ലാ കച്ചവട സ്ഥാപനങ്ങളും അധ്യാപകർ മാത്രമല്ല പി ടി എ ജനപങ്കാളിത്തത്തോടുകൂടി അത് പരിശോധിച്ച്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും പ്രധാനാധ്യാപകർ, പി ടി എ പ്രസിഡന്റുമാർ, വാർഡ് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. പോരൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫുഹാദ് പദ്ധതി വിശദീകരിച്ചു. ജെ എച്ച് ഐ ജാഫർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ആരോഗ്യ standing committee chairman V Rashid, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എൽദോ പി ഹോർമിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.